പോരുവഴി മലനട ദുര്യോദന ക്ഷേത്രത്തിൽ സൂര്യ പൊങ്കാല അർപ്പിച്ചു. മലക്കുട മഹോത്സവത്തിന്റെ കൊടിയേറ്റിന് മുന്നോടിയായാണ് സൂര്യ പൊങ്കാല നടന്നത്. മലക്കുട മഹോത്സവം ഇരുപത്തിരണ്ടിന് നടക്കും.
ചരിത്രപ്രസിദ്ധവും ചിരപുരാതനവുമായ കൊല്ലം പോരുവഴി പെരുവിരുത്തി മലനട മലക്കുട മഹോത്സവത്തിന് കൊടിയേറ്റ് ആരംഭം കുറിച്ചാണ് സൂര്യപൊങ്കാല നടന്നത്. ആയിരങ്ങളെ സാക്ഷിയാക്കി ക്ഷേത്രത്തിലെ മുഖ്യ ഊരാളി കൃഷ്ണൻ ഭണ്ഡാരയടുപ്പ് തെളിച്ച് അതിൽ നിന്നും പകർന്നു നൽകിയ അഗ്നി ആർപ്പുവിളികളുടെയും വായ്ത്താരികളുടെയും അകമ്പടിയോടെ സൂര്യദേവനെ സാക്ഷിയാക്കി ഭക്തർ പൊങ്കാലയടുപ്പുകൾ കത്തിച്ചതോടെയാണ് ഈ വർഷത്തെ സൂര്യപൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങളാണ് മലയപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ സൂര്യപൊങ്കാലയർപ്പിച്ച് സായുജ്യമടയാൻ എത്തിച്ചേർന്നത്. പതിനഞ്ചിന് രാത്രി ഒമ്പതിന് മലക്കുട മഹോത്സവത്തിന് കൊടിയേറും. എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും കലാപരിപാടികളും അരങ്ങേറും. ഇരുപത്തിരണ്ടിനാണ് പ്രസിദ്ധമായ മലക്കുട മഹോത്സവം. ആറ് കരകളിൽ നിന്നായി വിവിധ വർണ്ണങ്ങളാൽ കെട്ടിയലങ്കരിച്ച് എഴുന്നള്ളിക്കുന്ന വലിയ എടുപ്പുകുതിരയും ദേശക്കാരും അണിയിച്ചൊരുക്കി മലയപ്പൂപ്പന് കാഴ്ചയർപ്പിക്കുന്ന നൂറുകണക്കിന് ചെറുതും വലുതുമായ നന്ദികേശ രൂപങ്ങളും വർണ്ണ പകിട്ടൊരുക്കി മലക്കുടയ്ക്ക് വിസ്മയക്കാഴ്ചയൊരുക്കി മികവേകും. തുടർന്ന് രാത്രി മെഗാ ഷോയും നടക്കും. News bureau, Chakkuvalli.